സംഗമത്തിൽ നാം കണ്ടത്. ആ നിക്ഷേപ സംഗമം എന്തുകൊണ്ടാണ് ആ രീതിയിൽ വിജയിച്ചു വന്നത്? കേരളത്തിൽ പുതിയ സാഹചര്യം വന്നിരിക്കുന്നു. കേരളത്തിൽ നിക്ഷേപങ്ങൾ നല്ല രീതിയിൽ വരാനുള്ള സാഹചര്യം ഉണ്ടായിരിക്കുന്നു. ഇവിടെ നിക്ഷേപ സൗഹൃദം എന്ന നിലയിൽ രാജ്യത്തിന്റെ നമ്പർ വൺ സംസ്ഥാനമായി കേരളം മാറിയിരിക്കുന്നു. അതെല്ലാവരും അംഗീകരിക്കുന്നു. അതിന്റെ ഭാഗമായി നമ്മുടെ നാട്ടിൽ വിവിധ കമ്പനികളെത്തുന്നു, വിവിധ നിക്ഷേപകരെത്തുന്നു. അവർ ഒന്നര ലക്ഷം കോടിയിലധികം ആദ്യഘട്ടത്തിൽ തന്നെ നിക്ഷേപ വാഗ്ദാനം. ഇപ്പോഴത് ഒന്നേ മുക്കാൽ ലക്ഷം കോടി എന്നതിലേക്ക് കടക്കുന്നു. നമ്മുടെ നാടിന്റെ ഒരു മാറ്റമാണിത് കാണിക്കുന്നത്. ഈ മാറ്റം ശരിയായ രീതിയിൽ കൊണ്ടുപോകാൻ നമുക്ക് കഴിഞ്ഞാൽ വലിയ തോതിൽ നിക്ഷേപം സമാഹരിക്കാൻ നമുക്ക് സാധിക്കും. ആ നിക്ഷേപം എന്ന് പറയുന്നത് വിവിധ മേഖലകളിലാണ് വരിക. ആ ഓരോ മേഖലയും നാടിന്റെ വികസനത്തിന് വലിയ സംഭാവന ചെയ്യും. നമ്മുടെ നാട്ടിൽ ഈ രീതിയിലുള്ള വൻ നിക്ഷേപങ്ങൾ വരുമ്പോൾ അതിന്റെ ഭാഗമായി വരുന്ന തൊഴിൽ സാധ്യതകളുണ്ട്. ആ തൊഴിൽ സാധ്യതകളുടെ ഭാഗമായി നമ്മുടെ നാട്ടിലെ യുവാക്കളിൽ, വിദ്യാർത്ഥികളിൽ അതിനനുസരിച്ച നൈപുണ്യശേഷി വർദ്ധിപ്പിക്കും. ഇവിടെ ഇതിന്റെ ഭാഗമായി തന്നെ കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലടക്കം പഠിക്കുന്ന കുട്ടികൾക്ക് വലിയ തോതിലുള്ള നൈപുണ്യശേഷി വർദ്ധിപ്പിക്കാനുള്ള നടപടികളാണ് സ്വീകരിക്കുന്നത്. വ്യത്യസ്ത നൈപുണ്യമായിരിക്കും ആവശ്യമായി വരിക. ഒരേ നൈപുണ്യമല്ല. ഏതാണോ നൈപുണ്യം ആവശ്യമുള്ളത്, ആ ആവശ്യമുള്ള നൈപുണ്യം നൽകുന്നതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കും. പഠിച്ച് തൊഴിലിനു വേണ്ടി കാത്തിരിക്കുന്ന യുവജനങ്ങളല്ല, പഠിച്ചു തീരുമ്പോൾ തന്നെ ഈ നൈപുണ്യ വികസനം പൂർത്തിയാക്കി തൊഴിലിലേക്ക് കയറുന്ന യുവാക്കളുണ്ടാവുക. അങ്ങനെ ഒരു നാടായി കേരളത്തെ മാറ്റുക എന്നതാണ് എൽ ഡി എഫ് കാണുന്നത്. അതിന്റെ ഭാഗമായുള്ള ചർച്ചകളാണ് നവകേരള സൃഷ്ടിക്കുള്ള പുതുവഴികൾ എന്ന രേഖ ചർച്ച ചെയ്തുകൊണ്ട് സമ്മേളനം കാര്യമായി എത്തിച്ചേർന്നിട്ടുള്ളത് എന്ന് നാം കാണണം. ഇതൊരു ഭാഗമേ ആകുന്നുള്ളൂ. ഇവിടെ നിക്ഷേപം എന്ന് പറയുമ്പോൾ പലതരത്തിലുള്ള നിക്ഷേപങ്ങളാകാം. വലിയ കമ്പനികൾ വരുന്നതാണ് ഒരു ഭാഗം. എന്നാൽ നമ്മുടെ നാടിനൊരു പ്രത്യേകതയുണ്ട്. ആ പ്രത്യേകത, നമ്മുടെ നാട് നല്ല രീതിയിൽ പ്രവാസികളുള്ളൊരു നാടാണ്. പ്രവാസി സമൂഹം നമ്മുടെ നാടിന്റെ